പ്ലെയിൻ ഫാബ്രിക്സിൽ വെറൈറ്റീസ് നോക്കുന്നവർക്കായി ഇത് വീണ്ടും വന്നിരിക്കുന്നു. നമുക്ക് ഇത് പോളി ചന്തേരിയാണ്. പോളി ചന്തേരിയിൽ ഇത് പ്ലെയിൻ വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരുന്നു. ഒരുപാട് കളേഴ്സ് കളർ ഓപ്ഷൻസ് ഉണ്ട്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പ്ലസ് ആൻഡ് പീക്കോ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതൊരു ടീൽ ബ്ലൂ, നേവി ബ്ലൂവിലേക്ക് എത്തുന്ന ടീൽ ബ്ലൂ എന്ന് പറയും. നല്ല ഡാർക്കർ ഷെയ്ഡാണ്, പക്ഷെ നല്ലൊരു ബ്രൈറ്റ്നസ് ഉള്ള കളറാണ്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മോവ് കളറിന്റെ ആ ഒരു ടോണിലോട്ട് വരുന്നത് ഓനിയൻ പിങ്കിന്റെ ലൈറ്റ് ടോണില്ലേ, അങ്ങനെ വരുന്ന ഒരു കളറാണ്. ഇതങ്ങനെ വരുന്നത്. പോളി ചന്തേരിയാണ്. മൽച്ചന്തേരിയെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഒരു പോളിസ്റ്റർ മിക്സും പോളിസ്റ്ററും കോട്ടണും സിൽക്കും കൂടെ കൂടി ഒരു മിക്സ് വരുന്ന ഫാബ്രിക്കാണ്. അതാണ് ഇതിനൊരു ഷൈനിങ് എഫക്ട് കൊടുക്കുന്നത്. നല്ലൊരു സിൽക്ക് ഫീൽ തന്നെ വരും കേട്ടോ. നമുക്ക് മൽച്ചന്തേരിനൊക്കെ കുറച്ചുകൂടെ ഒരു മിക്സ് വരുന്നുണ്ടെന്ന് മാത്രം. ഇതങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് കുർത്തി ചെയ്യാനാണെങ്കിലും നമുക്കൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലൊക്കെ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. മെറൂൺ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ. ബ്ലാക്ക് ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ പ്ലെയിൻ ഷോപ്പ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ബീഡ് വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ സാരി ചെയ്യാൻ അങ്ങനെ പല പല ഓപ്ഷൻസ്, സ്കേർട്ട് ചെയ്യാൻ അങ്ങനെ വേണ്ട. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ഫാൻസി മെറ്റീരിയൽസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിലൊരു സ്കേർട്ട് കൺസെപ്റ്റിലൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഇതൊരു മസ്റ്റ് ഒലിവ് ഗ്രീൻ എന്ന് പറയും. മസ്റ്റാർഡ് യെല്ലോയുടെയും ഗ്രീനിൻ്റെയും കൂടെ മിക്സ് ആയ ഒരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് വയലറ്റ് ടോണിലാണ് വരുന്നത്. ഇതൊരു റെഡ് ഷെയ്ഡാണ്, ഓറഞ്ച് കളറിന് റെഡാണ് വരുന്നത്. ഒരു ബ്രിക്ക് റെഡിനൊക്കെ കുറച്ചുകൂടെ ഡാർക്കാണ്. ഇത് പക്ക മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നു. One twenty rupees per metre. Poly Chanderi ഫാബ്രിക്കാണ് നമ്മൾ കാണുന്നത്.